മതിടാ, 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 മതിടാ.
വീണ്ടും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് ബിഷപ്പ് ജെറോം നഗർ വഴി കടന്നു പോകവെ കരിങ്കൊടി കാണിക്കാനെത്തിയ youth congress പ്രവർത്തകരെയാണ് cpm DYFI പ്രവർത്തകർ മർദ്ദിച്ചത്. cpm പ്രവർത്തകർക്ക് നേരെ youth congress പ്രവർത്തകർ പെപ്പർ സ്പ്രേയും പ്രയോഗിച്ചു. പോലീസ് നോക്കി നിൽക്കെയാണ് dyfi പ്രവർത്തകർ youth congress പ്രവർത്തകരെ മർദ്ദിച്ചത്. സംഭവ സ്ഥലത്ത് ഇരുകൂട്ടരും തമ്മിലടിക്കുന്ന സാഹചര്യവും ഉയർന്നു വന്നിരുന്നു. അതേസമയം കൊല്ലം ജില്ലയിൽ വിവിധയിടങ്ങളിൽ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം നടന്നിരുന്നു. കൊട്ടാരക്കര, ചെങ്ങമനാട്, ഭരണിക്കാവ് എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധമുണ്ടായത്. 30ഓളം youth congress KSU പ്രവർത്തകരെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. youth congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് PS Anutaj ഉൾപ്പെടെയുള്ളവരെയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ഭരണിക്കാവിൽ അറസ്റ്റിലായ പ്രവർത്തകരെ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് കഴിഞ്ഞ ദിവസം തന്നെ മാറ്റുകയും ചെയ്തിരുന്നു. പുനലൂരിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കെ വേദിക്കരികിലേക്ക് ഓടിയെത്തിയ ആളെ പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് തടഞ്ഞിരുന്നു. ജില്ലയിൽ നവകേരള സദസ്സിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു വിവിധയിടങ്ങളിൽ പ്രതിഷേധമുയർന്നത്. സമരം ചെയ്യുന്ന youth congress KSU പ്രവർത്തകരെ DYFI cpm പ്രവർത്തകർ മർദ്ദിക്കുന്ന കാഴ്ചയും വ്യാപകമാണ്.
പൈസ പൈസ മതിടാ, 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 പൈസ എടാ, മതിടാ, മതി മതി.
News desk, Keralakaumudi.